മാമലമങ്കമാഹാത്മ്യം. മംഗല്യമേകുന്ന നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരെ. മംഗല്യമേകുന്ന നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരെ. പണ്ടൊരു ത്രേതായുഗത്തിങ്കലെ വെണ്മയിൽ കന്യകയും ജനിച്ചു. അക്കന്യകാലേ ചെറുപ്പത്തില് പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലും, മലമങ്ക വാഴ്ക വാഴ്കെന്നു ചൊല്ലും. പൂരം കുളിച്ചവൾ നോറ്റിരുന്നു. കൊങ്ക കിളിർത്തു വരുന്ന കാലം ബുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു. ഉത്തമനായോരു വൈദികൻ താൻ വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുമ്പേ ഈശൻ കൂടാതെ വന്നന്തകനും വൈദികൻ തന്നുയിർ കൊണ്ടുപോയി. കഷ്ടമിതെന്നു മാലോകർ ചൊല്ലി. കന്യാഗൃഹത്തിൽ പടമുഴങ്ങി മാമലമങ്കയും തോഴിമാരും നീരാട്ടു തീർന്നിട്ടലങ്കരിപ്പു കന്യകരയുന്നോരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനെറിഞ്ഞു. നീലകണ്ഠൻ തിരുകാൽക്കൽ ചെന്നു. കയ്യിലെ മാലയും താനെറിഞ്ഞു. നീലകണ്ഠൻ തിരുകാൽക്കൽ ചെന്നു. എന്നുടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമ്മവിവാഹം ചെയ്തു. ഇന്നവൾ കണവൻ്റെ ഉയിരും പോയി. ഇന്നവളീറൻ നനച്ചുടുക്കിൽ ഞാനും നനച്ചു പിഴിഞ്ഞുടുക്കും. ഇന്നവൾ കൂന്തൽ നിലത്തിടുകിൽ ഞാനുമൻ പൂഞ്ചായൽ കെട്ടുകില്ല. ഇന്നവൾ കണവനിണ പിരിയിൽ ഞാനും തിരുമേനി തീണ്ടുകില്ല. നീലകണ്ഠൻ തിരുപാദത്താണേ എന്നും തിരുമേനി തീണ്ടുന്നില്ല.
നീലകണ്ഠൻ തിരുപാദത്താണേ എന്നും തിരുമേനി തീണ്ടുന്നില്ല. പാർവതി വാക്കിനെ കേട്ടു നാഥൻ ഹാലാപുരത്തേക്കു നോക്കി ദേവൻ. കാലനുമപ്പോൾ ഭയം തുടങ്ങി കൊണ്ടാടിക്കൊണ്ടു മലരമ്പനെ ചുട്ടുപൊരിച്ചതുമോർത്തു കാലൻ. എരിക്കില തന്മേലങ്ങേറ്റുനാഥൻ അമൃതു കൊണ്ടപ്പോഴെ ജീവിപ്പിച്ചു. മാമുനിമാരുമായി മാദേവനും ശ്രീകൈലാസത്തിലെഴുന്നള്ളിട്ട് ചങ്ങാതി കണവനെയുണ്ടാക്കി ഞാൻ നീ ചെന്നു കാൺകന്നരുളി ചെയ്തു. മാമലമങ്കയും തോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നള്ളിട്ട് വാടിക്കിടന്ന മലർക്കന്യയെ വാരിയെടുത്തു മടിയിൽ വെച്ചു. വെള്ളം തളിച്ചു മുഖം തുടച്ചു മംഗളമായ വരം കൊടുത്തു. മംഗല്യബാധ വരികയില്ല, മക്കളെ വളരെ നീ പെറ്റുകൊള്ളുക. മംഗല്യബാധ വരികയില്ല, മക്കളെ വളരെ നീ പെറ്റുകൊള്ളുക. മാമലമങ്കയും തോഴിമാരും ശ്രീകൈലാസത്തിൽ എഴുന്നള്ളിട്ട് മാദേവരുമായി സുഖിച്ചിരുന്നു. കന്യയും കന്യയുടെ കണവൻ താനും കുടികുളി കല്യാണം ആഘോഷിച്ചു. കന്യയും കന്യയുടെ കണവൻ താനും കന്യാഗൃഹത്തിൽ രമിച്ചിരുന്നു. കന്യയും കന്യയുടെ കണവൻ താനും കന്യാഗൃഹത്തിൽ രമിച്ചിരുന്നു. ഈ ഗാനം ഭക്തിയിൽ ചൊല്ലുന്നോർക്കും മംഗല്യബാധ വരികയില്ല. ഈ ഗാനം ഭക്തിയിൽ ചൊല്ലുന്നോർക്കും മംഗല്യബാധ വരികയില്ല. മംഗല്യബാധ വരികയില്ല.